അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ മജ്ലിസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല. ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ മജ്ലിസുകൾ എത്തുന്നില്ല. ഇൻഷാ അള്ളാഹ് എല്ലാവരിലേക്കും നമ്മുടെ മജ്ലിസുകൾ share ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഷിഫാഇന്റെ ഈ മജ്ലിസിൽ നിന്ന് പറയുന്ന ഓരോ അമലുകളും പ്രയാസപ്പെടുന്നവരിലേക്ക് നമ്മൾ എത്തിക്കുക. ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ പ്രയാസങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരായിട്ടുണ്ട്. അവരിലേക്ക് നമ്മുടെ ഈ മജ്ലിസിനെ എത്തിച്ചാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ലഭിക്കും. ഇൻഷാ അള്ളാഹ് അത് അവരിലേക്ക് എത്തിച്ചതിന്റെ പ്രതിഫലം നമുക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സാധാരണ നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദിവസവും ഒരുപാട് കോളുകൾ ഫോണിൽ വരുന്നത് കാരണവും പല തിരക്കുകൾ കാരണവും പലപ്പോഴും പല കോളുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരാറുണ്ട്. എന്നാലും കഴിവിൻ്റെ പരമാവധി ഒരുപാട് ഫോണുകൾ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരാളും വിഷമം വിചാരിക്കരുത്. നമ്മുടെ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പല അമലുകൾ ഇവിടെ നിന്ന് സ്വീകരിച്ചു. ഒരുപാട് ആളുകൾക്ക് ഫളലുകൾ ലഭിച്ചത് ഇൻഷാ അള്ളാഹ് അവർ ഫോണുകളിലൂടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അറിയിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മജ്ലിസിൽ നിന്ന് ഒരുപാട് ഫളലുകൾ ആളുകൾക്ക് ലഭിക്കാൻ കാരണം മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ നോട്ടമുള്ള മജ്ലിസായതുകൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് മശായിഖന്മാരുടെ നോട്ടമുള്ള മജ്ലിസായതുകൊണ്ടും ഈ മജ്ലിസിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഫളലുകൾ ലഭിച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അവർ നമ്മുടെ ഫോണിലൂടെ വിളിച്ചറിയിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഈ മജ്ലിസിനെ അള്ളാഹു ഏറ്റെടുക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരുടെ കാവലുള്ള ഒരു മജ്ലിസായി നമ്മുടെ ഈ മജ്ലിസിനെ മാറ്റുമാറാകട്ടെ. ഈ മജ്ലിസിൽ ഈ മജ്ലിസിലേക്ക് വന്നുകൊണ്ട് ഒരുപാട് വിഷമങ്ങൾ അറിയിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നിന്ന് നൽകുന്ന ഈ അമലുകൾ കാരണമായി എല്ലാവരുടെ പ്രയാസവും അള്ളാഹു വളരെ പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഏതൊരു അമല് സ്വീകരിക്കുന്ന സമയത്തും ഇജാസത്ത് പ്രകാരം ആ അമല് സ്വീകരിക്കുമ്പോൾ ആദ്യമായി നമ്മൾ ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യണം. ഈ മജ്ലിസിന്റെ മശായിഖന്മാരുടെ പേരിലുള്ള ഏഴ് ഫാത്തിഹയാണ് ആദ്യമായി നമ്മൾ പാരായണം ചെയ്യേണ്ടത്.
അതിൻ്റെ ശേഷമാണ് ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് നമ്മൾ പറയുന്ന അമലുകൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഏഴ് ഫാത്തിഹ നമ്മൾ ഓതേണ്ട രൂപവും അതുപോലെ തന്നെ നമ്മൾ ഈ അമലുകൾ ചെയ്യേണ്ട രൂപവും വ്യക്തമായി നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കണ്ടതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളിലേക്ക് ഈ അമല് നിങ്ങൾ എത്തിക്കുക. അത് അവർക്ക് ഒരുപാട് ഉപകാരം ലഭിച്ചേക്കാം. ഇൻഷാ അള്ളാഹ് ഈ അമല് നമ്മൾ ചെയ്യേണ്ട രൂപം ആദ്യമായി നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഏഴ് ഫാത്തിഹയ്ക്ക് ശേഷം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ ഓതി തീരുന്നതിൻ്റെ മുമ്പായി അള്ളാഹു അവന് ഉത്തരം നൽകിയിരിക്കും. അള്ളാഹു അവന് അതിന് ഇജാബത്ത് നൽകിയിരിക്കും. ഇത്രയും അധികം മഹത്വമായ സൂറത്താണ് സൂറത്തുൻ നസ്ർ എന്നത്. മഹാന്മാർ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ സൂറത്തിന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, ഈ സൂറത്തിന് അള്ളാഹു നൽകിയ മഹത്വങ്ങൾ അറിയുകയാണെങ്കിൽ ഒരാളും ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയില്ല. ഈ സൂറത്ത് കൊണ്ട് ഫലം ലഭിച്ച ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ഉണ്ട്. ഈ കാണുന്നവർ ഈ സൂറത്തിനെ ഏറ്റെടുത്തവരാണ്. ഈ അമലുകൾ ചെയ്തതിന്റെ ഫലമായി ഈ ഫളൽ അവർക്ക് ലഭിച്ചവർ ഫോണിലൂടെ വിളിച്ചുകൊണ്ട് അറിയിക്കുകയുണ്ടായി, ഉസ്താദെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഏഴ് ഫാത്തിഹയും അതുപോലെ തന്നെ എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തും ഞങ്ങൾ ജീവിതത്തിൽ പതിവാക്കുമെന്ന് വിളിച്ചറിയിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലുണ്ട്. ഒരു സഹോദരി വിളിച്ചുകൊണ്ട് അറിയിക്കുകയുണ്ടായി, ഈ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട ഒരു സഹോദരി, ആ സഹോദരി സ്വപ്നം കണ്ട കഥ നമ്മോട് പറയുകയുണ്ടായി, ഈ മജ്ലിസിലേക്ക് വിളിച്ചറിയിക്കുകയുണ്ടായി. അവർക്ക് ഒരുപാട് ഫളലുകൾ ഇത്തരത്തിലുള്ള മജ്ലിസുകളിൽ പങ്കെടുത്തത് കാരണം ലഭിച്ചത് അവർ നമ്മുടെ മജ്ലിസിലേക്ക് വിളിച്ചറിയിക്കുകയുണ്ടായി. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫളലുകൾ ഈ മജ്ലിസ് കാരണമായും അതുപോലെ തന്നെ ഇതുപോലത്തെ മജ്ലിസുകൾ കാരണമായി ഒരുപാട് ആളുകൾക്ക് ലഭിച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കും അതുപോലെ ലഭിക്കും. നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നൽകിയിരിക്കും. നമ്മൾ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിലേക്ക് ഇബാദത്തായി ഈ എഴുപത് തവണ നമ്മൾ അമല് ചെയ്യുന്ന സമയത്ത് ഇത് അള്ളാഹുവിനുള്ള ഒരു ഇബാദത്തായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
നമ്മൾ സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഒരു തൃപ്തി കൂടി നമ്മൾ മനസ്സിൽ കരുതിയിട്ടായിരിക്കണം നമ്മൾ ഈ അമല് ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകും. നിങ്ങൾ എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഈ പരിശുദ്ധമായ ഷിഫാഇന്റെ മജ്ലിസിൽ നിന്ന് ഈ അമല് നിങ്ങൾ സ്വീകരിക്കുന്നത്, ഇൻഷാ അള്ളാഹ് അതിന് അള്ളാഹു നിങ്ങൾക്ക് ഫലം നൽകും, അതിന് അള്ളാഹു നിങ്ങൾക്ക് ഫളല് നൽകും. ഇൻഷാ അള്ളാഹ് വിശ്വാസത്തോടു കൂടി എഴുപത് തവണ നിങ്ങൾ ഓതി തീർക്കുന്നതിന്റെ ഉള്ളിലായി അള്ളാഹു അതിന് നിങ്ങൾക്ക് ഇജാബത്ത് നൽകിയിരിക്കും. അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയം വരെ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ ഓർത്ത് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളിലേക്ക് അള്ളാഹു അതിന്റെ റഹ്മത്ത് ഇറക്കിയിരിക്കും. പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ, അള്ളാഹുവിന്റെ സഹായമെന്നർത്ഥമുള്ള ഈ സൂറത്ത് നമുക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിക്കാൻ കാരണമാകും, ഒരുപാട് റഹ്മത്തുകൾ ലഭിക്കാൻ കാരണമാകും. ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരുടെ നോട്ടം നിങ്ങളിലേക്ക് ലഭിക്കാൻ വേണ്ടി ഈ ഏഴ് ഫാത്തിഹകളും നിങ്ങളെ സഹായിക്കും. ഇൻഷാ അള്ളാഹ് ഇതനുസരിച്ച് പ്രവർത്തിക്കാനും ഇതിന്റെ ഇജാസത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഈ വിളിക്കുന്നവരിൽ ഇജാസത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നവരുമുണ്ട്. ഈ സൂറത്തുൻ നസ്ർ എഴുപത് തവണ പാരായണം ചെയ്യാനുള്ള ഇജാസത്ത് ഏഴ് ഫാത്തിഹയോടുകൂടി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഇത് ഈ മജ്ലിസിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് ഈ അമല് മുമ്പൊരിക്കൽ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇത് ഇനിയും ഈ ഈ അമല് ലഭിക്കാത്തവരിലേക്ക് ഈ അമലുകൾ നിങ്ങൾ എത്തിക്കുക. ഇൻഷാ അള്ളാഹ് എഴുപത് നസ്ർ കൊണ്ട് അള്ളാഹുവിന്റെ എഴുപതിനായിരം മലക്കുകളുടെ നോട്ടം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് ബറക്കത്തുകൾ നൽകുമാറാകട്ടെ. കടങ്ങൾ ബാധിച്ചുകൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മശായിഖന്മാരുടെ ബറക്കത്ത് കൊണ്ട്, മഹാനായ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ ഫളല് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലെ പതിനേഴാമത്തെ മകനാണ് മഹാനായ എർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. അവരുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങൾക്കും അള്ളാഹു വളരെ പെട്ടെന്നൊരു പരിഹാരം നൽകുമാറാകട്ടെ. അവിടെ പോയ ആളുകൾക്കറിയാം, അവിടുത്തെ ഫളലുകൾ അവിടെ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ അവിടുത്തെ അഭയസ്ഥാനം അവിടുത്തെ അഭയസ്ഥാനമാക്കി കണ്ടുകൊണ്ട് അവിടെ അന്തിയുറങ്ങുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മഹാനവർകളുടെ ചാരത്ത് ഊണില്ലാതെ ഉറക്കമില്ലാതെ അവിടെ ഇരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാം അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്മാരായതുകൊണ്ടും നബിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരായതുകൊണ്ടും അള്ളാഹു അവർക്ക് നൽകിയ ഫളലുകളാണ് അവിടെ പോയവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അള്ളാഹ് മഹാനവർകളുടെ നോട്ടമുള്ള ഈ മജ്ലിസിന്റെ കാരണമായി അള്ളാഹു നമുക്ക് സകല ഫളലുകളും നൽകി സകല പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.